മദ്യനയത്തിൽ ചർച്ചകൾ നടന്നതായി സ്ഥിരീകരിച്ച് ചീഫ് സെക്രട്ടറി വി വേണു. എന്നാൽ മദ്യനയം മാറ്റാൻ തീരുമാനിച്ചിട്ടില്ലെന്നും അടിസ്ഥാനരഹിതമായ പ്രചാരണമാണ് നടക്കുന്നതെന്നും ചീഫ് സെക്രട്ടറി വിശദീകരണ കുറിപ്പിറക്കി. അതേസമയം ബാർക്കോഴ വിവാദത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ വാക്പോര് തുടരുകയാണ്.
സംസ്ഥാനത്ത് ഡ്രൈഡേ ഒഴിവാക്കുന്നതിനായി മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച ഉദ്യോഗസ്ഥതല ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഡ്രൈഡേ മൂലമുള്ള നഷ്ടവും യോഗത്തിൽ ചർച്ചയായി. എന്നാൽ ഇത്തരം ചർച്ചകളെ ദുർവ്യാഖ്യാനം ചെയ്ത് പ്രചരിപ്പിച്ചുവെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം. അതേസമയം വിഷയത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ വാക്പോര് തുടരുകയാണ്. എക്സൈസ് വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
എക്സൈസിന്റെ കാര്യം കൂടി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഹൈജാക്ക് ചെയ്താണ് യഥാർത്ഥത്തിൽ നടന്നത്. അപ്പം അവരെന്നിട്ട് തീരുമാനമെടുത്ത് അവർ മുമ്പോട്ട് പോവുക, അവർ തീരുമാനമെടുക്കുക, അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് പണവും ചോദിക്കുക, എക്സൈസ് നോക്കുകുത്തിയായി ഇങ്ങനെ നിൽക്കുക. അതാണ് ഈ കേസിൽ നടന്നത്.
പിന്നാലെ ടൂറിസം മന്ത്രിയുടെ മറുപടിയെത്തി.
ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയുക ചർച്ച നടന്നിട്ടുണ്ട്. അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ കെ എസ് യു നടത്തിയ ചർച്ചയായിരിക്കും.
ബാർക്കോഴയിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പിയും രംഗത്തെത്തി.
പാർട്ടിയുടെയും സർക്കാരിന്റെയും അറിവോടെയാണോ ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കാനുമെല്ലാം ഉള്ള ആശയങ്ങൾ ചർച്ച ചെയ്തത്? സത്യം പുറത്തു വരാൻ കേന്ദ്ര ഏജൻസികൾക്ക് ഈ അന്വേഷണം കൈമാറണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
വിവാദത്തിൽ മന്ത്രിമാർക്കെതിരായ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പ്രതിഷേധം തുടരുകയാണ്. എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട് ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. നോട്ടെണ്ണൽ മെഷീനുമായിട്ടായിരുന്നു പ്രതിഷേധം.
പുള്ളി ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോ തിരക്കാവും, പിന്നെ സമയം കിട്ടാതെ വരും.
Reporter, Thiruvananthapuram.